നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. Perambra Higher Secondary School nineteen eighty S L C batch കാറ്റാടിക്കൂട്ടം ഗുരുവന്ദനം പരിപാടി സ്കൂൾ ഹാളിൽ സംഘടിപ്പിച്ചു. School retired head master V Ramachandran master ഉദ്ഘാടനം ചെയ്തു.
പേരാമ്പ്ര ഹയർ സെക്കൻഡറി സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത് S S L C batch കാറ്റാടിക്കൂട്ടം ഗുരുവന്ദനം പരിപാടി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. അന്നത്തെ വിദ്യയോതിയ അധ്യാപകരെ വേദിയിൽ ആദരിച്ചു. Perambra Higher Secondary School retired head master V Ramachandran master ഉദ്ഘാടനം ചെയ്തു.
ഓക്കെ.
അല്ല, നമ്മളെല്ലാവരും മൂന്നാമത്തെ നിൽക്കാം മാഷ്.
പറയാം മാഷ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പേരാമ്പ്ര ഹൈസ്കൂളിൽ നിന്ന് എസ് എൽ സി പാസ്സായി പുറത്തു പോയ വിദ്യാർത്ഥികൾ ജീവിതത്തിൻ്റെ വ്യത്യസ്ത തുറകളിൽ നിന്ന് ഏഹ്, അവരെ പ്രവർത്തനം കാഴ്ചവെച്ച് പലരും വിശ്രമ ജീവിതം നയിക്കുന്ന ആളുകളാണ്. അവരൊരു കൂട്ടായ്മയാണ് ഈ
കാറ്റാടിക്കൂട്ടം.
ആ കാറ്റാടിക്കൂട്ടം. ആ കാറ്റാടിക്കൂട്ടത്തിൽ ആ കാലഘട്ടത്തിൽ ഇവിടെ പഠിച്ചിരുന്ന കുട്ടികളുടെ ഒരു കൂട്ടായ്മയാണ് ഇവിടെ നടന്നത്.
ജയരാജൻ ജി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗുരുനാഥരെ പൊന്നാടയും സമ്മാനവും നൽകി ആദരിച്ചു. ഗുരുനാഥർ അനുഭവങ്ങൾ പങ്കുവച്ചു.
പുറത്തും ഓടിക്കളിച്ച് പഠിച്ചും നടന്ന നിങ്ങൾ ജീവിതത്തിൻ്റെ പല ഭാഗങ്ങളിൽ എത്തി ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുക. ഈ അവസരത്തിൽ നിങ്ങളോട് എന്താണ് ഞാൻ പറയേണ്ടത്? നിങ്ങൾ ചിലപ്പം പഠിപ്പിച്ച ആൾക്കാരുണ്ടാവും, പക്ഷേ നിങ്ങളെല്ലാം എൻ്റെ ശിഷ്യന്മാരാണ്. പക്ഷേ ഇന്ന് ഇന്ന് മുതൽക്ക് നമ്മളെല്ലാം ഫ്രണ്ട്സാണ്, സുഹൃത്തുക്കളാണ്. ഒരു അധ്യാപകൻ എന്ന നിലയ്ക്കല്ല. കാരണം നമ്മളെ പ്രായം കഴിഞ്ഞാൽ, പ്രായം എത്തിക്കഴിഞ്ഞാൽ എല്ലാവരും സുഹൃത്തുക്കളാണ്. എൻ്റെ മക്കളടക്കം ഇപ്പോൾ എൻ്റെ സുഹൃത്തുക്കളാണ്. അതുപോലെ തന്നെയാണ് നിങ്ങൾ ഇപ്പോഴും എല്ലാവരും സുഹൃത്തുക്കളായി കാണുക. ഈ ബന്ധം എന്നേക്കും നിലനിർത്തിക്കൊണ്ടു പോകണം എന്നുള്ള
മാഷും പിന്നെ നമ്മളെ കരുണാകരൻ മാഷും ഞങ്ങളെ വീട്ടിൻ്റെ മുമ്പ് കൂടി അന്ന് ഈ സ്കൂളിലേക്ക് പോവുക. അപ്പോൾ മാഷ് പറഞ്ഞ്, ഉടനെ തന്നെ നിങ്ങളൊരു അപ്ലിക്കേഷൻ കൊടുക്കണം, ഒരു ഹിന്ദീൻ്റെ ഒഴിവുണ്ട് പേരാമ്പ്ര ഹൈസ്കൂളിൽ, അത് സ്ഥിരം പോസ്റ്റാണ്, ഹിന്ദി ഒഴിവൊക്കെ പോസ്റ്റ് കിട്ടാൻ വളരെ പ്രയാസമുള്ള സമയമാണ്. അതുകൊണ്ട് മാഷ് ഹസ്ബൻഡിനോട് പറഞ്ഞ് നിർബന്ധമായിട്ട് നിങ്ങൾ ഉടനെ തന്നെ വീട്ടിലേക്ക് ഒരു അപ്ലിക്കേഷൻ കൊടുക്കണം എന്നാണ്. ഞാനന്ന് ഹിന്ദി അധ്യാപകരുടെ ട്രെയിനിങ് കോഴിക്കോട് വെച്ച് നടക്കുക ട്രെയിനിങ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ ഓണം വെക്കേഷന് പൂട്ടിയ സമയത്താണ് ഈ സ്കൂളിൽ ഒഴിവുണ്ട് എന്ന് പറഞ്ഞതും ഞാൻ ട്രെയിനിങ് ഉപേക്ഷിച്ച് ഒമ്പത് ഒമ്പത് അറുപത്താറിൽ പ്രൈമറി അധ്യാപികയായി ഈ സ്കൂളിൽ ചേർന്ന് എഴുപത്തിനാല് വരെ ഞാൻ പ്രൈമറി ടീച്ചറായി അധ്യാപികയായിട്ട് ഇവിടെ പഠിച്ച്, പിന്നെ എഴുപത്തിരണ്ടിൽ ഞാൻ വീണ്ടും ട്രെയിനിങ്ങിന് പോയി. പിന്നെ രാമപുരം, തൃശ്ശൂർ രാമപുരം രാമവർമ്മപുരത്ത് ഹിന്ദി ട്രെയിനിങ് കഴിഞ്ഞ് പാസ്സായി വന്ന് ആ പാസ്സായി വന്ന്
എം സുഭാഷ് സ്വാഗതവും ഭാസ്കരൻ സി വി നന്ദിയും പറഞ്ഞു.
വൈകിട്ട് വരുന്നു. വരുമ്പം രാമചന്ദ്രൻ മാഷ് വയസ്സന്മാരെ കഥ ഇങ്ങനെ പറയുകയാണ്. അതുകൊണ്ട്.
അന്ന് ഹൈസ്കൂൾ വിദ്യാഭ്യാസം ലഭിക്കുന്നതിന് വേണ്ടി എന്നെ പോലെയുള്ള ആ പ്രദേശത്തുള്ള ആളുകളൊക്കെ വിദ്യാ ഒരു ഹൈസ്കൂൾ വിദ്യാഭ്യാസം
കാണുന്ന ഒരു വ്യക്തി. എന്നാലും മഞ്ജുളയാണ് എന്നെ ആദ്യം ഈ വിവരം അറിയിച്ചത്, ഇങ്ങനെ ഞങ്ങൾ നിങ്ങളെല്ലാം ഒന്ന് ആദരിക്കാൻ പോകുന്നു എന്നുള്ള വിവരം അറിയിച്ചത്. അപ്പോൾ അതും ഒരു സന്തോഷമായി. അപ്പോൾ ഇന്ന് വരാൻ സാധിക്കണം, ഇന്ന് വരും.
News bureau, media vision, Perambra.
വേണമെങ്കിൽ ഒന്നുകിൽ.